എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ചില ആൾ ധൈര്യം കൊണ്ട് വരുന്നില്ല പരിഭാഷ കൊടുത്തോടുകൂടാൻ. എന്നാൽ നമ്മൾ തൽക്കാലം താഴെ നാക്കാൻ അതാ അത് കുരങ്ങിന് ഏണി വെച്ചു കൊടുത്തതുപോലെ അങ്ങോട്ട് കയറാനുള്ള ഒരു ഏണി വെച്ചു കൊടുക്കലാണ്. അതുകൊണ്ട് തന്നെ വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹാ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വെള്ളിയാഴ്ച അൽ കഹ്ഫ് സൂറത്ത് ഓതേണ്ട ദിവസമാണ്, സ്വലാത്ത് ചൊല്ലേണ്ടുന്ന ദിവസമാണ്. ജുമാക്ക് വന്നാൽ അൽ കഹ്ഫ് ഓതുകയും സ്വലാത്ത് ചൊല്ലുകയും ചെയ്യണം. അതിനെ തടയുന്നവനേക്കാൾ അക്രമിയായ മനുഷ്യൻ ആരാണ് ഉള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിച്ചുകൊണ്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജുമുഅന്റെ മുമ്പുള്ള പ്രസംഗവും പാടില്ലെന്ന് ഉലമാക്കൾ പറഞ്ഞത് അങ്ങനെയാണ്. മക്കളെ, നിങ്ങൾ വാശി വെക്കണ്ട. നിങ്ങൾ ഇപ്പോൾ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന പണ്ഡിതന്മാർ അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്